പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ഓർക്കിഡ് ചെടികൾ വളർത്തുന്ന ആൾക്കാരാണ്. നമ്മൾ ചെടികൾക്ക് സമയാസമയങ്ങളിൽ വെള്ളം അതിനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള വളങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, നമ്മൾ ഓർക്കിഡ് ചെടികൾ നനക്കുന്ന സമയത്ത് അതുപോലെ തന്നെ വളം കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ ലീഫിലാവാൻ പറ്റുമോ, അല്ലെങ്കിൽ ചെടിയുടെ കൂമ്പ് ഭാഗങ്ങളിലാവാൻ പറ്റുമോ, അതുപോലെ തന്നെ ഫ്ലവറിലും മൊട്ടുകളിലൊക്കെ ആവുന്നതിന് പ്രശ്നമുണ്ടോ എന്നൊക്കെ പലർക്കും സംശയം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ചെടികൾ എങ്ങനെയാണ് നനച്ചു കൊടുക്കാറുള്ളത് എന്ന് കാണിച്ചു തരാം. നല്ല ഫോഴ്സിൽ ഇതുപോലെയാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളത്. അത് ചെടിയുടെ തണ്ടിലും ലീഫിലും പൂക്കളിലും മൊട്ടുകളിലൊക്കെ തട്ടാറുണ്ട് കേട്ടോ. എങ്കിലും നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ ഫ്ലവറിലും മൊട്ടിലൊക്കെ ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. കാരണം ഓർക്കിഡ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് കുറച്ച് കാലം നിൽക്കുന്ന ഫ്ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവേഴ്സിലൊക്കെ വെള്ളം വീഴുമ്പോൾ ഫ്ലവേഴ്സ് പെട്ടെന്ന് കൊഴിഞ്ഞു പോവാൻ അതൊരു കാരണമാവാറുണ്ട്. വല്ലപ്പോഴും ഫ്ലവറിൽ വെള്ളം നനഞ്ഞെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമ്മൾ നനച്ചു കൊടുക്കണം. ചെടിയുടെ മീഡിയം നല്ലപോലെ നനയുന്ന രൂപത്തിൽ, അതുപോലെ തന്നെ ചെടിയുടെ ലീഫാണെന്നുണ്ടെങ്കിലും തണ്ടാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ നനയുന്ന രീതിയിലാണ് ഞാൻ നനച്ചു കൊടുക്കാറുള്ളത് കേട്ടോ. ഇത് ഡെൻഡ്രോബിയം ചെടികളിൽ മാത്രമല്ല, നമ്മുടെ ഫെലനോപ്സിസിലാണെങ്കിലൊക്കെ ഇതുപോലെ തന്നെയാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളത് കേട്ടോ. വെള്ളം നല്ല രീതിയിൽ വാർന്നു പോകുന്ന തരത്തിലുള്ള പോട്ടിലാണ് നമ്മൾ ചെടികളൊക്കെ പോട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ 2 നേരം ഇതുപോലെ നനച്ചു കൊടുക്കുക കേട്ടോ. മഴക്കാലത്താണെങ്കിൽ നമ്മൾ അതിൻ്റെ ഈർപ്പത്തിനൊക്കെ അനുസരിച്ച് നമ്മളെ ഒരു ഐഡിയക്ക് അനുസരിച്ച് ചെയ്താൽ മതി. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെടികൾക്ക് വളം കൊടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ വളം കൊടുക്കുന്ന സമയത്ത് ആ വളത്തിൻ്റെ എന്തെങ്കിലും കരടോ കാര്യങ്ങളൊക്കെ നമ്മുടെ ചെടികളിൽ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ചെടിയുടെ മീഡിയത്തിലൊക്കെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫോഴ്സിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് പുറത്തേക്ക് പോയിക്കോളൂ കേട്ടോ. അതിനൊക്കെ ഇത് സഹായിക്കും. അത് മാത്രമല്ല, ചെടികൾക്ക് എപ്പോഴും ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്. അപ്പം ഞാൻ ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. എല്ലാതരം ഓർക്കിഡ് ചെടികളും ഇതുപോലെ തന്നെയാണ് നനക്കാറുള്ളത് കേട്ടോ. ചെടികൾക്ക് വളം കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ചെടിയുടെ പൂക്കളിലോ ചെടികളുടെ മൊട്ടുകളിലോ ഒന്നും വളം ആവാത്ത രീതിയിൽ വേണം ചെടികൾക്ക് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫെലനോപ്സിസ് ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചെടികളുടെ കൂമ്പ് ഭാഗത്തൊന്നും അധികം വളമാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നനക്കുന്ന സമയത്ത് നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. ചെടിയുടെ കൂമ്പ് ഭാഗത്ത് വെള്ളമായി അരച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ നോക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചു തന്നിട്ടുള്ളത്. ഫെലനോപ്സിസ് ചെടിയൊക്കെ നനക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്ലവറിലൊന്നും വെള്ളമാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് നാൾ നിൽക്കുന്ന ഫ്ലവർ ആയതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവറിൽ വെള്ളം വീഴുമ്പോൾ അതിൻ്റെ ഫ്ലവർ ലാസ്റ്റിങ് കുറയും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ ഫോഴ്സിൽ നനച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് എപ്പോഴും നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.